Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് ഒരു makeup kit review ആണ്. അതായത് meesho വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടിയ പ്രൈസ് നൂറ്റി എൺപത്തി അഞ്ചായിരുന്നു. ഇപ്പൊ കാണിക്കുന്ന പ്രൈസ് നൂറ്റി എഴുപത്തെട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്ന ഒരു മേക്കപ്പ് സ്പഞ്ചാണ്. ഇതിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഒരു നൂറ് എൺപത് ആ റേഞ്ചിൽ വാങ്ങിക്കുന്ന ഒരു സ്പഞ്ചില്ല, അതിന്റെ ഒരു ക്വാളിറ്റി ഇതിനുണ്ട് കേട്ടോ. സോ ഇതിന് മോശം പറയാനായിട്ടില്ല സ്പഞ്ചിൽ. നെക്സ്റ്റ് പ്രൈമർ ആണ്. പ്രൈമറിന്റെ അകത്ത് എഴുതിയിട്ടുള്ളത് ഇൻഫാലിബിൾ മാറ്റിഫൈങ് ബേസ് എന്നാണ്. പിന്നെ ഇൻഫാലിബിൾ മാറ്റിഫൈങ് പ്രൈമർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ബ്രാൻഡ് ആഡ് ചെയ്തിട്ടില്ല, ബ്രാൻഡ് ലോഗോ ഇല്ല, എവിടെ മാനുഫാക്ചർ ചെയ്തു, ഡേറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിലവർ എഴുതിയിട്ടുണ്ട് mattifying base that locks in shine and enhances the foundation എഴുതിയിട്ടുണ്ട്. മാറ്റിഫൈങ് പ്രൈമർ ഷൈൻ തരുമോ? ഇത് ടെക്സ്ചർ ലൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ആക്ഷൻസ് മാറ്റിഫൈസ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്രോ ടിപ്പ് എഴുതിയിട്ടുള്ളത് smooth into skin, working outwards for a flawless looking skin texture എന്ന് എഴുതിയിട്ടുണ്ട്. നോൺ കോമിഡോജനിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിന്റെ ക്രെഡിബിലിറ്റി ഒന്നും എനിക്കറിയത്തില്ല, കാരണം ബ്രാൻഡ് ഇല്ല, ബ്രാൻഡ് ലോഗോ ഇല്ല, പ്രൈസ് ഇല്ല, ഇതിൻ്റെ അകത്ത് ഡേറ്റ് എഴുതിയിട്ടില്ല, എവിടെ മാനുഫാക്ചർ ചെയ്തു, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. പക്ഷെ ഇതിന്റെ ആക്ഷൻ പറയാം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഇതൊരു ജെല്ലാണ്. ഒരു അലോവേര ജെൽ നമ്മൾ ഇടുമ്പോഴത്തേക്ക് എത്ര പെർഫോമൻസ് ഉണ്ടോ അത്രയും ഉണ്ട്. അല്ലാണ്ട് പ്രൈമർ പൊതുവെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പോർ ഫില്ല് ചെയ്യുക, പിന്നെ മാറ്റിഫൈ ചെയ്യുക, ലോങ് ലാസ്റ്റിംഗ് ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ഒരു ജെല്ല് അത്രയേ ഉള്ളൂ. നമുക്ക് അലോവേര ജെല്ലിൽ എത്ര പെർഫോമൻസ് കിട്ടുമോ അത്രയും കിട്ടുന്നുണ്ട്. ഇത് ക്ലിയർ ജെല്ലാണ്, നമുക്ക് മോശം പറയാനായിട്ടൊരു സ്മെല്ലില്ല, അല്ലാണ്ട് ഒരു ഓക്കേഷ് സ്മെല്ലാണ്. ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത പ്രോഡക്റ്റ് ഇതായിരുന്നു, ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ഇത് ഫേസ് സിറമാണ്, beauty face serum B Z എന്ന് എഴുതിയിട്ടുണ്ട്. Youth infinity skin sculpting face serum എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ആഡ് ചെയ്തിട്ടില്ല, എം ആർ പി ആഡ് ചെയ്തിട്ടില്ല, മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മാനുഫാക്ചറർ എവിടെയെന്നോ എവിടെ ഉണ്ടാക്കിയെന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രോഡക്റ്റിന്റെ ബ്രാൻഡിന്റെ എംബ്ലം ആഡ് ചെയ്തിട്ടുണ്ട്. ബെനിഫിറ്റ്സ് പറഞ്ഞിട്ടുള്ളത് anti ageing facial serum for youthful glowing and regenerated skin എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് light weight formula quickly absorbs into the skin എന്ന് എഴുതിയിട്ടുണ്ട്. Helps to diminish the appearance of fine lines and wrinkles എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ free from sulphates, parabens, silicones and mineral oil എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, പ്രസ് ചെയ്യുന്ന സാധനമില്ല, അത് അത്ര സൂപ്പർ അല്ല. മീൻസ് ഇവിടെ ഒരു ഗ്യാപ്പില്ല നമുക്ക് പ്രസ് ചെയ്യാനായിട്ടുള്ള, അത് വളരെ കുറവാണ്. ഇത് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇത് ഓയിൽ ബേസ്ഡ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ആ ഒരു ഗ്ലോയും കാര്യങ്ങളും പെർഫോമൻസും ഇഷ്ടമായി. ഇതിന്റെ ഒരു smell hand wash, body wash അതിന്റെ പോലത്തെ ഒരു സ്മെല്ലാണ്. പക്ഷേ ഇത് ഭയങ്കര എക്സ്ട്രീംലി നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലൊന്നുമല്ല. പക്ഷേ ഇതിന്റെ പെർഫോമൻസ് എനിക്ക് ഒറ്റ യൂസിൽ ഇഷ്ടമായി. ബാക്കി ലോങ് ടൈമിൽ എനിക്ക് അറിയത്തില്ല. ലോങ് ടൈമിൽ ഞാനിത് അപ്ലൈ ചെയ്യാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പത്തിൽ ഏഴൊക്കെ കൊടുക്കാം ഈ പ്രോഡക്റ്റിന്. അപ്ലൈ ചെയ്തിട്ടുള്ള എഫക്റ്റ് വെച്ചിട്ട് ഞാൻ കൊടുക്കില്ല കൂടുതൽ, കാരണം ബ്രാൻഡിന്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഏഴ് കൊടുക്കാം. പെർഫോമൻസ് വെച്ചിട്ട് ഇത് ഫുൾ കൊടുക്കാം, പക്ഷേ ആസ് എ പ്രോഡക്റ്റ് ഞാൻ ഒരു ഏഴേ കൊടുക്കുന്നുള്ളൂ. പ്രൈമറിന് റേറ്റിംഗ് പറഞ്ഞില്ലല്ലോ. പ്രൈമറിന് ഞാൻ പറയുന്ന റേറ്റിംഗ് മൂന്ന് പത്തില്. നെക്സ്റ്റ് നമ്മുടെ മെയിൻ താരം ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ ഞാൻ കണ്ടിട്ട് വാങ്ങിക്കാൻ കാരണം എൻ സി തേർട്ടി എന്ന് എഴുതിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസത്തിൽ മാക്ക് യൂസ് ചെയ്ത എക്സ്പീരിയൻസിൽ എൻ സി തേർട്ടി എനിക്ക് ഡാർക്കാണ്. കാരണം എനിക്ക് എൻ സി ട്വന്റി ഫൈവ് വരെ എൻ്റെ ഷെയ്ഡല്ല പക്ക. സോ എനിക്ക് എന്തായാലും ഡാർക്ക് ആവും, ലൈറ്റ് ആകും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ ഇത് ലൈറ്റാണ് സുഹൃത്തുക്കളെ, നല്ല ലൈറ്റാണ്. ആ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയുവാണെങ്കിൽ പ്രൈസ് എഴുതിയിട്ടുണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് എഴുതിയിട്ടുണ്ട്, മാനുഫാക്ചറിങ് ഡേറ്റ് ഇല്ല. ഇതിൻ്റെ അകത്തും ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ബി ഇസഡ് എന്ന് പറയുന്ന ഒരു ലോഗോ ആഡ് ചെയ്തിട്ടുണ്ട്. Mineralise moisture S P F fifteen foundation. Okay, പിന്നെ നോർമൽ ഫ്ലൗ നോർമൽ ഫൗണ്ടേഷനിൽ ഫൗണ്ടേഷന് ഉള്ള ക്ലെയിമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് എടുത്തു നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ലൈറ്റ്, കയ്യിലെടുത്തിട്ട് നോക്കുമ്പോഴത്തേക്കും ലൈറ്റാണ്. സോ ഇത് മാറ്റി വെച്ചിട്ടൊരു ബി ബി ക്രീം ഇതിൻ്റെ അകത്തുണ്ട്, അത് അപ്ലൈ ചെയ്യാന്ന് വെച്ചു. പക്ഷെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇത് ഒരു മോയ്സ്ചറൈസറിന്റെ പെർഫോമൻസ് പോലെ ക്രീമി ആയിട്ട് ബ്ലെൻഡ് ആയിട്ട് ഇങ്ങ് സ്കിന്നിലായി പോകുന്നുണ്ട്, മീൻസ് കംപ്ലീറ്റ്ലി ഡിസപ്പിയർ ആകുന്നുണ്ട്. അപ്പോ ഇതിനൊരു ബി ബി ക്രീം എന്ന് വേണമെങ്കിൽ ഉൾപ്പെടുത്താം പെർഫോമൻസ് വെച്ച്. ക്രീമിയാണ്, വെൽവെറ്റി മാറ്റ് ഫിനിഷ് ആണ് തരുന്നത്. ലോങ് ലാസ്റ്റിംഗ് അല്ല ഒബ്വിയസ്ലി, കവറേജ് ഭയങ്കര കുറവാണ്. കാരണം ഒരു ബി ബി ക്രീമിന്റെ അത്രയും പറയാൻ പറ്റില്ല. ഒരു മോയ്സ്ചറൈസർ, ഒരു ഈ കളറിൽ ഈ കളറിൽ ഒരു മോയ്സ്ചറൈസർ വന്നാൽ എത്ര ഉണ്ടാക്കുക അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സ്മെല്ല് ഇച്ചിരി സ്ട്രോങ് ആണ് എന്ന് കരുതി ഒരു ബാഡ് സ്മെല്ലൊന്നും അല്ല, സഹിക്കാൻ വേണമെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ ഇതെങ്ങനെ റേറ്റ് ചെയ്യുന്ന ചോദിച്ചാൽ ഫൗണ്ടേഷൻ എന്ന രീതിയിൽ ഞാനൊരു ടു കൊടുക്കും, പോട്ടെ ഒരു മൂന്ന് കൊടുക്കാം പത്തില്. പക്ഷേ ഇതൊരു ബി ബി ക്രീം എന്ന രീതിയിൽ ഞാനൊരു അഞ്ച് കൊടുക്കും. ഈ പ്രോഡക്റ്റ് ഞാൻ ഫൗണ്ടേഷൻ എന്ന് ഉദ്ദേശിച്ച് വാങ്ങിച്ചത് കൊണ്ടും ബാക്കി ഡീറ്റെയിൽസോ ബ്രാൻഡോ കാര്യങ്ങളോ എവിടെ മാനുഫാക്ചർ ചെയ്തു എന്നുള്ള ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഞാനിതിന് ഒരു അഞ്ച് കൊടുക്കാം. അഞ്ചൊക്കെ കൊഞ്ചം ഓവറാണ് സത്യം പറഞ്ഞാൽ ഈ പ്രോഡക്റ്റിന്. പക്ഷേ ഒരു ബി ബി ക്രീം എന്ന കൺസിഡറേഷൻ ഞാൻ അഞ്ച് കൊടുക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ എന്ന കൺസിഡറേഷനിൽ എടുത്താൽ ഫൗണ്ടേഷൻ വെച്ച് ഞാൻ ഇത് മൂന്നേ കൊടുക്കുന്നുള്ളൂ, കാരണം ബി ബി ക്രീം വേറെ ഉണ്ട്. ഈ കിറ്റിൻ്റെ അകത്ത് കിട്ടിയ ബി ബി ക്രീം ഇതാണ്. Beauty balm S P F thirty five എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും ലോഗോയും ബ്യൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്, ബ്രാൻഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മാനുഫാക്ചറർ എഴുതിയിട്ടില്ല, സ്ഥലം എഴുതിയിട്ടില്ല, പ്രൈസ് എഴുതിയിട്ടില്ല, ഡേറ്റ് ആഡ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. സോ ഇത് ആസ് എ പ്രോഡക്റ്റ് മൂന്ന് കൊടുക്കാം, കാരണം ഒരു ഡീറ്റെയിൽസും ഇല്ലല്ലോ. പിന്നെ ഇത് ബി ബി ക്രീമാണ്. ആ പെർഫോമൻസിൽ ഇതിന് അഞ്ച് കൊടുക്കാം. ഇത് ബി ബി ക്രീം എന്ന പെർഫോമൻസിലും ഒരു ആറ് വരെ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അത്രയും കവറേജ് തരുന്നു, ഒരു ലൈറ്റ് കവറേജ് ഉണ്ട് എന്ന് പറയാം. തൊട്ട് മുമ്പ് കാണിച്ച ഫൗണ്ടേഷൻ അതിന്റെ ഏകദേശം സെയിം അല്ല, സെയിം ഡിറ്റോ പെർഫോമൻസ് ആയിരുന്നു, ഏകദേശം അല്ല, അറിയാണ്ട് പറഞ്ഞ വാക്കാണ്. അപ്പോ കറക്റ്റ് അത് തന്നെ. പിന്നെ ഞാൻ രണ്ട് കയ്യിലും രണ്ടെണ്ണം ഒരു കയ്യിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സെയിം പ്രൊഡക്റ്റ്. ഇത് ഒരു പൊടിക്കൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ഡാർക്കാണോ ഡൗട്ട് തോന്നുന്നുണ്ട്. പിന്നെ രണ്ടിൻ്റെ സ്മെല്ലൊന്നാണ്, രണ്ടിൻ്റെയും പെർഫോമൻസ് ഒന്നാണ്. എല്ലാം കൊണ്ടും ഇവ രണ്ടുപേരും ഒന്നായിരുന്നു. രണ്ട് പേ രണ്ട് ട്യൂബിലാക്കിയതേ ഉള്ളൂ, ഉടുപ്പൊക്കെ വേറെയാണ്, പക്ഷെ അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർ ഒന്നാണ്. ബി ബി ക്രീം എന്ന രീതിയിൽ അഞ്ച് കൊടുക്കാം പത്തില്. പക്ഷേ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് ഞാനിത് മൂന്നേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, കാരണം വിശ്വാസ്യത വേണമല്ലോ നമുക്ക്. ഇതിൻ്റെ അകത്ത് ഒരു ഡീറ്റെയിൽസും ഇല്ല, എന്ന് തീരും എന്ന് അവസാനിക്കും, ഒന്ന് ജനിച്ചു, ഒന്നുമില്ലല്ലോ. അപ്പോൾ അത്രേ റേറ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ കൺസീലർ കൺസീലർ കണ്ടപ്പോഴത്തേക്ക് ലൈറ്റ് ആണെന്ന് ഓൾറെഡി അറിയായിരുന്നു. പക്ഷേ എൻ്റെ ബി ബി ക്രീമിലും ഫൗണ്ടേഷനും തകർന്നു പോയ ഒരു വിശ്വാസമില്ലേ, എനിക്ക് നല്ലൊരു ലുക്ക് ചെയ്യാന്നുള്ള വിശ്വാസം, അത് വീണ്ടെടുക്കും എന്ന് വിചാരിച്ചു ഈ കൺസീലർ. ഇതിനകത്ത് ബ്യൂട്ടി സ്കിൻ കറക്റ്റ് കൺസീലർ എന്ന് എഴുതിയിട്ടുണ്ട്. ബ്യൂട്ടി ആ ബ്രാൻഡാന്ന് തോന്നുന്നു. പക്ഷെ ഡിസപ്പോയിന്റഡ് ആയി. ഇതിന്റെ ടെക്സ്ചർ, ഇതിന്റെ വോണ്ട് നല്ലതാണ്, വോവല്ല, നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന കൺസീലേഴ്സിന്റെ ഒക്കെ വോണ്ട് പോലെ തന്നെയാണ്. പിന്നെ പെർഫോമൻസ് നമ്മുടെ ലിപ് മൂസ്, ലിപ് ക്രീം ഇതിനൊക്കെ ഒരു ടെക്സ്ചർ കാണത്തില്ലേ, ആ സെയിം ടെക്സ്ചറാണ്. സ്മെല്ല് ബി ബി ക്രീമിന്റെയും ഫൗണ്ടേഷന്റെയും സെയിം സ്മെല്ലാണ്. ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഒന്ന് തിക്കാക്കിയോ എന്തൊക്കെയോ ചെയ്തിട്ട് തിക്കാക്കി ലൈറ്റാക്കി ലൈറ്റ് വെയിറ്റ് അല്പം കൂടെ ഒന്നാക്കിയിട്ട് വന്നു മറ്റേ ഒരു കൺസിസ്റ്റൻസിന്ന്. അങ്ങനെ ഇത് കൺസീലർ ആക്കിയതാണ്, അല്ലാണ്ട് ഇത് കൺസീലർ അല്ല. സോ ഇതിന്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ ലിപ് ക്രീമിന്റെ ആണ് കേട്ടോ. കവറേജ് വളരെ പുവർ കവറേജ് ആണ്. ഈ പ്രോഡക്റ്റിന്റെ review മീൻസ് റേറ്റിംഗ് കൺസീലർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഫൗണ്ടേഷൻ ബി ബി ക്രീമിൽ ലൈറ്റ് കവറേജ് ഉള്ള കാര്യങ്ങളും ഉണ്ട്. പക്ഷെ കൺസീലർ കവറേജിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് തിക്കായിട്ടൊന്ന് കവർ ചെയ്യണം, സ്പോട്ടൊക്കെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി പ്രോഡക്റ്റ് കൊള്ളത്തില്ല. പിന്നെ ഡേറ്റില്ല, ഒന്നുമില്ല, ബ്രാൻഡ് ലോഗോ ഇല്ല, പ്രൈസ് എഴുതിയിട്ടില്ല, എവിടെ മാനുഫാക്ചർ ചെയ്തു, അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റിന് പോയിന്റ് ഫൈവ് കൊടുക്കാൻ വേണമെങ്കിൽ, കാരണം പെർഫോമൻസ് ഫുൾ കുളം, നമുക്ക് ഒരു ലൈറ്റ് കവറേജ് പോലും തരുന്നില്ല. പിന്നെ ഈ പ്രോഡക്റ്റ് വിശ്വസിക്കാനായിട്ടൊന്നും എഴുതിയിട്ടില്ല. സോ പോയിന്റ് ഫൈവ് കൊടുക്കാം പത്തില്. വേണമെങ്കിൽ ഒന്ന് കൊടുത്തോ, കാരണം ഈ പ്ലാസ്റ്റിക് സാധനം നമുക്ക് തന്നില്ലേ, ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ വോണ്ട് ഇതിലൊക്കെ മാറ്റിയൊക്കെ യൂസ് ചെയ്യും. ഇതിന്റെ വോണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് ചീത്തയാകുമ്പോഴത്തേക്കും വേറെ ഏതെങ്കിലും വോണ്ട് ചീത്തയാകുമ്പോഴത്തേക്കും വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരു പാക്കേജിങ്ങിനായിട്ട് പാക്കേജിങ് നല്ലതാണ്, അതിനുവേണ്ടി ഒന്ന് കൊടുക്കാം. ഇനിയുള്ളത് കോമ്പാക്റ്റ് ആണ്. കോമ്പാക്റ്റില് ബ്യൂട്ടി എഴുതിയിട്ടുണ്ട്, ബി സെഡ് എന്ന് പറയുന്ന ഒരു ലോഗോ ഉണ്ട്. വേറെ ഡീറ്റെയിൽസ് ആ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പ്രൈസ് ഉണ്ട്, മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ട്, എവിടെ മാനുഫാക്ചർ ചെയ്തു എന്നില്ല, എന്ന് മാനുഫാക്ചർ ചെയ്തു എന്നുള്ളുണ്ടല്ലോ ഉണ്ട്, എവിടെ ആണ് ഈ ബ്രാൻഡ് സ്ഥിതി ചെയ്യുന്നത് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അവർ പറഞ്ഞിട്ടില്ല. സോ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇത് നമുക്കൊന്നും അറിയത്തില്ല. പിന്നെ പെർഫോമൻസിൽ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഈ സൂത്രമില്ലേ, സ്പഞ്ച് ഭയങ്കര ദുരന്തമാണ്. ഒരുമാതിരി കുറെ പേപ്പർ കട്ടിക്കെടുത്ത് വെച്ചാണെങ്കിൽ ഇരിക്കത്തില്ല, ഒരു ചെറിയൊരു ഫേംനെസ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സാധനം. ഇതൊരു സ്പഞ്ചാന്ന് പോലും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല, പാത്രം കഴുകുന്ന ഒരു സാധനമായിട്ട് എടുക്കാം. ഭയങ്കര സ്ട്രോങ് സ്മെല്ലാണ്. ഇത് ഏതൊരു ഒരു സോപ്പിന്റെ ഒക്കെ പോലത്തെ ഒരു സ്മെല്ല് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. പെർഫോമൻസ് ഒരു കോമ്പാക്റ്റിന്റെ ഒക്കെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു പെർഫോമൻസ് എടുക്കാം. സോറി, കോമ്പാക്റ്റിന്റെ അല്ല, ടാൽക്കം പൗഡറിന്റെ ബന്ധുവായിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്ക് എടുക്കാം. ഇതില് പെർഫോമൻസ് വെച്ചിട്ട് ഒന്ന് മാറ്റിഫൈ ചെയ്യുന്നുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ആക്കുന്നില്ല, ജസ്റ്റ് ഒരു ടാൽക്കിന്റെ എഫക്റ്റ് എത്രയോ അത്രയേ ഉള്ളൂ. പിന്നെ പാക്കേജിങ് പാക്കേജിങ് നല്ലതാണ്, അതിനകത്തുള്ള സ്പഞ്ച് കൊള്ളത്തില്ല, എവിടെ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തൊന്നുമില്ല, അതിന്റെ സ്മെല്ല് സ്ട്രോങ് ആണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു കോമ്പാക്റ്റ് എന്ന രീതിയിൽ കവറേജ് ഒക്കെ വെച്ചിട്ട് നാല് പോയിന്റ് അഞ്ച് കൊടുക്കാം. നാല് പോയിന്റ് അഞ്ച്, നാല് കുത്തഞ്ച്, ആ ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കാം പത്തിന്. ഓക്കെ, ഈ കോമ്പാക്ട് പൗഡർ നല്ലൊരു യെല്ലോ ടിന്റാണ് ഉള്ളത് കേട്ടോ. സോ ഒന്ന് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാവുന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് അടിപൊളിയൊന്നുമല്ല. പക്ഷെ നമ്മളൊരു കിട്ടിയ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആണ് ഞാൻ ഇത്രയെങ്കിലും റേറ്റിംഗ് കൊടുക്കുന്നത്. അല്ല, ഇത് നല്ലൊരു അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന രീതിയിൽ ഞാൻ വാങ്ങിച്ചെങ്കിൽ ഇത്ര റേറ്റിംഗ് ഒന്നും ഇതിന് കൊടുക്കത്തില്ല. മീൻസ് ഈ പ്രൈസ് റേഞ്ചിന് ഈ പ്രൈസ് റേഞ്ചിന് ഇതൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ഞാൻ റേറ്റ് ചെയ്യുന്നത് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ലൂസ് പൗഡർ ആണ്. ഗ്ലോ സ്കിൻ ലൂസ് പൗഡർ എന്ന് എഴുതിയിട്ടുണ്ട്. ബ്യൂട്ടി ബി സെഡ് ആ ലോഗോ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് മിനറലൈസ് ഫൗണ്ടേഷൻ ലൂസ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മുടി എടുത്തുകളെ നോക്കുന്നു. പിന്നെ മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ട്, പ്രൈസ് ആഡ് ചെയ്തിട്ടില്ല, എവിടെ ഉണ്ടാക്കി എന്നുള്ളത് ആഡ് ചെയ്തിട്ടില്ല, ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ സൂത്ത് ഇതിനകത്തുള്ള സ്പഞ്ചും മറ്റതുപോലെ തന്നെ ദുരന്തമാണ്. പൊതുവെ ഇങ്ങനെയുള്ള ഹോള് നമുക്കിങ്ങനെ ഒരു പേപ്പർ തുറക്കുമ്പോഴത്തേക്കും ഓപ്പൺ ആയി കിട്ടുമല്ലോ, പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാനിത് ഫുൾ തുറന്നിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെർഫോമൻസ് ലൂസ് പൗഡർ എന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു ടാൽക്കം പൗഡറാണ്. റേറ്റിംഗ് സെയിം തന്നെ, ഫോർ പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ ഫൈവ് ഔട്ട് ഓഫ് ടെൻ കൊടുക്കാം. ഇത് ഫൈവ് കൊടുക്കാൻ കാരണം ലൂസാക്കി കിട്ടിയെന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
പാക്കേജിങ് എല്ലാം ചേർത്തിട്ട് ഒരു ഫൈവ് കൊടുക്കാം out of ten. Next fake lash ആണ്. അപ്പൊ ഈ ഫേക്ക് ലാഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ നമ്മുടെ നോർമൽ സൗത്ത് ഇന്ത്യൻ ഐസിനൊക്കെ ഈ ലാഷ് വയ്ക്കുന്നതിൽ കുഴപ്പമില്ല. ഓവറാണോ എന്ന് വെച്ചാൽ ഓവറാണ്, ഭയങ്കര നാച്ചുറൽ ഒന്നുമല്ല, പക്ഷെ നമുക്കിതൊരു മേക്കപ്പ് ലുക്കിലൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. സോ ഇത് ഞാൻ കുറ്റം പറയാനായിട്ടൊന്നുമില്ല, out of ten out of ten കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു പോയിന്റ് കുറയ്ക്കാം, കാരണം ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമ്മളിത് യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ നമ്മുടെ സ്കിന്നിൽ വെച്ചാലും. അഗം നല്ലതായാൽ മതി. നെക്സ്റ്റ് ബ്യൂട്ടി എന്ന് എഴുതിയിട്ട് ബ്രാൻഡ് ലോഗോ ഒക്കെ ഉള്ള ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്സ് ഉണ്ട്. Matte lipstick, intense matte, long stay, smooth texture, vibrating colours എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എം ആർ പിയും മാനുഫാക്ചറിംഗ് ഡേറ്റും ബാച്ച് നമ്പർ എഴുതാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവർ ആഡ് ചെയ്തിട്ടില്ല. എവിടെ മാനുഫാക്ചർ എവിടെ മാനുഫാക്ചർ ചെയ്തു, എന്ന് ചെയ്തു, എപ്പോൾ അവസാനിക്കും, വില, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു സിംഹം പോയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് പറഞ്ഞാൽ ഇന്റൻസ് മാറ്റ് അല്ല, ലോങ് സ്റ്റേ അല്ല, സ്മൂത്ത് സ്മൂത്ത് ടെക്സ്ചർ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. ഒരു ലിപ്സ്റ്റിക്, നമുക്കൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിലുള്ള സ്മൂത്ത്നെസ് എത്രയാണോ അതിൽ നിന്ന് ഒരല്പം കുറവുണ്ട്. പിന്നെ വൈബ്രേറ്റിംഗ് കളർ അല്ല, വൈബ്രേറ്റിംഗ് കളേഴ്സ് ആണ്, കാരണം എനിക്ക് കിട്ടിയ റെഡും മെറൂൺ ആ വരുന്നതാണ്. എനിവേസ്, പക്ഷെ ഞാൻ കയ്യിൽ വരച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു റെഡ് ഇച്ചിരി പിങ്കിഷ് പോലെ കയ്യിൽ കാണുന്നുണ്ട്, ഒരു മെറൂണിഷ് പോലെ ഇരുന്നാണ് റെഡായിട്ട് കിട്ടിയത്. അപ്പോൾ എനിക്ക് ലിപ്സ്റ്റിക്ക് ഇഷ്ടമായി. ലിപ്സ്റ്റിക്ക് എനിക്ക് എയ്റ്റ് ഔട്ട് ഓഫ് ടെൻ കൊടുക്കാം. പക്ഷെ അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് രണ്ട് പോയിന്റ് കുറച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നൂറല്ല പത്തും കൊടുത്തേനെ പത്തിന്. കാരണം ലിപ്സ്റ്റിക്ക് കൊള്ളാം, ഈ പ്രൈസ് റേഞ്ചിന് നമുക്കിതൊക്കെ കിട്ടത്തുള്ളൂ. പെർഫോമൻസ് കൺസിഡർ ചെയ്യുവാണെങ്കിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, നല്ല ബ്രൈറ്റ് കളറാണ്, സ്മൂത്ത് ആണ്, സാമാന്യം ഓക്കെയാണ്. ലാസ്റ്റ് പ്രോഡക്റ്റ് ആണ് ഫിക്സിംഗ് സ്പ്രേ അഥവാ സെറ്റിംഗ് സ്പ്രേ. ഇതിനകത്ത് അവർ എഴുതിയിട്ടുള്ളത് മേക്കപ്പ് ഫിക്സർ നാച്ചുറൽ എന്നാണ്. ബ്യൂട്ടി ബി സെഡ് എന്ന് പറയുന്ന ആ ലോഗോ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രൈസ് എഴുതിയിട്ടുണ്ട്. മാനുഫാക്ചറിങ് ഡേറ്റ് ഡേറ്റിന്റെ spelling D E T E. ബാക്കിയിലൊക്കെ അങ്ങനെയായിരുന്നു, ബാക്കിയിലൊക്കെ നേരെയായിരുന്നു. ഇതിൽ ഡി ഇ ടി ഇ ആണ് ഡേറ്റിന് എഴുതിയിട്ടുള്ള സ്പെല്ലിങ്. അപ്പൊ തന്നെ നമുക്ക് വിശ്വാസം പോയി, കാരണം അതൊരു ബേസിക് കാര്യം പോലും നേരെ എഴുതിയില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ പിന്നിലുള്ളവരുടെ ആൾക്കാർക്ക് എത്ര നോളജ് ഉണ്ടാകും എന്നുള്ളൊരു ഡൗട്ട് കിടക്കത്തില്ലേ. ആ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ പ്രോഡക്റ്റ് എനിക്ക് ആദ്യമേ പോയി നെഗറ്റീവാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യം നോക്കിയാൽ ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത് ഫസ്റ്റ് കിടക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഫിക്സിംഗ് ഗ്ലൂ ആണ്. കുട്ടിമാമ ഞെട്ടിമാമ എന്ന അവസ്ഥയാണ്. കാരണം ഫസ്റ്റ് പൊതുവെ കിടക്കുക അക്വ അല്ലെങ്കിൽ ആൽക്കഹോളും ആകാം, അല്ലാണ്ട് ഫിക്സിംഗ് ഗ്ലൂ ഒക്കെ എന്നിട്ടോ എന്തോ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എവിടെ മാനുഫാക്ചർ ചെയ്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ബാക്കി പെർഫോമൻസ് പറഞ്ഞാല് ഇത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ചിട്ട് അങ്ങനെ അങ്ങനെയല്ല, സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ആ കുഞ്ഞു ഹോൾ നമ്മുടെ ഫേസിന്റെ ഡയറക്ഷനിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്യുമല്ലോ. പക്ഷേ ആ ഡയറക്ഷനിൽ സ്പ്രേ വരുന്നില്ല, ചരിഞ്ഞു പോകുന്നു. അതിന്റെ ഒരു ഉദ്ദേശം മനസ്സിലായില്ല. കാറ്റടി ഉണ്ടായിരുന്നു അറിയത്തില്ല, കാറ്റൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ചരിഞ്ഞു പോകാനായിട്ട്. പക്ഷെ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പ്രേ സ്പ്രേ എന്തോ ഒരു സൈഡ് വലിവുണ്ട്. അപ്പൊ സ്പ്രേക്ക് ഒരു സൈഡ് വലിവുള്ളത് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇതിന്റെ സ്മെല്ല് ഏതോ ഒരു ഫ്ലോർ ക്ലീനറിന്റെ സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ നമ്മൾ മേക്കപ്പ് ഫിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടി സഹായിക്കണമല്ലോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു വെള്ളം അത്രേ ഉള്ളൂ. ആ ഫിക്സിംഗ് ഗ്ലൂ പിന്നെ എന്തിനായിരുന്നു അറിയത്തില്ല. ടോട്ടൽ ഈ മേക്കപ്പ് കിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പ്രൈസിന് വർത്താണോ എന്ന് ചോദിച്ചാൽ ഈ സ്പഞ്ച് വർത്താണ്, പിന്നെ ലിപ്സ്റ്റിക്ക് വർത്താണ്, ആ സെറം ഇല്ലേ ആ സെറം ഓക്കെയാണ്, പിന്നെ ഈ ഫേക്ക് ലാഷ് ഗ്ലൂവും ഫേക്ക് ലാഷ് ഗ്ലൂ അല്ല ഫേക്ക് ലാഷും ഓക്കെയാണ്. വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കോമ്പാക്റ്റും ലൂസ് പൗഡറും കൺസിഡർ ചെയ്യാം. ബാക്കിയെല്ലാം ദുരന്തമായിരുന്നു. ഈ പ്രൈസ് റേഞ്ചിന് ഇത്രയും പ്രോഡക്റ്റ് നല്ലത് കിട്ടിയെന്ന് വച്ച് നോക്കുമ്പോഴത്തേക്കും മോശമായിട്ട് പറയാനായിട്ടില്ല. ടോട്ടൽ review എടുത്താൽ ലോ കവറേജ് ആണ്, വെരി ലോ കവറേജ് ആണ്. ഈ കിറ്റ് വെച്ചിട്ട് നമുക്ക് ഫുൾ കവറേജ് അല്ലെങ്കിൽ ഒരു മീഡിയം കവറേജ് മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. അതുകൂടാണ്ട് ഈ പ്രൈമറും സെറ്റിംഗ് സ്പ്രേയും എല്ലാം അടിച്ച ശേഷവും കോമ്പാക്ട് വെച്ച് സെറ്റ് ചെയ്തു, പിന്നെ ലൂസ് പൗഡർ വെച്ച് സെറ്റ് ചെയ്തിട്ടെല്ലാം കഴിഞ്ഞ ശേഷവും എന്നിട്ടും എൻ്റെ ഇത് ഇവിടെ നിന്നും ഈ ഭാഗത്തുനിന്നും ഒത്തിരി സ്വെറ്റായിട്ട് പ്രൊഡക്റ്റ് പോയിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് എനിക്കിഷ്ടമായി. പൗഡറൊക്കെ അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു മാറ്റ് ഫിനിഷ് വരും, പക്ഷെ അത് ഒരു ലോങ് ലാസ്റ്റിംഗ് അല്ല. എനിക്ക് ഇതിന്റെ പെർഫോമൻസ് ഏകദേശം ഒരു സാമ്യം തോന്നിയത് ഈ പൗഡേഴ്സ് സാമ്യം തോന്നിയ ഒരാള് പോൺസിന്റെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു ലൂസ് പൗഡർ ഉണ്ടല്ലോ, ഇത് ഈ ആളിന് ഓർമ്മയുണ്ട്, ഞാൻ കുറ്റം പറഞ്ഞിട്ടുള്ള ആളാണ്. കാരണം എനിക്കിത് വർക്കായില്ല എൻ്റെ ഓയിൽ സ്കില്ല്. അതുപോലത്തെ ഒരു സാമ്യം നമുക്ക് അതിൽ കൺസിഡർ ചെയ്യാം ഇതിന്റെ ഏകദേശം ഒരു പെർഫോമൻസ്. സോ ഇത് ഇഷ്ടമാകാത്തതുകൊണ്ട് ഒബ്വിയസ്ലി അത് ഇഷ്ടമായില്ല. പിന്നെ ഈ പ്രൈസ് റേഞ്ചിന് കിട്ടിയോണ്ട് അതിന് നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ മേക്കപ്പ് കിറ്റിന്റെ review. ഞാൻ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ട്, ഞാൻ നല്ലത് പറഞ്ഞ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അല്ലാണ്ട് ഇത് ബെറ്റർ ആണ് വാങ്ങിച്ചോളൂ എന്ന് ഞാൻ പറയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി എന്തെങ്കിലുമൊക്കെ കാണാം. ടാറ്റ.